അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സമാദരണീയനായ അധ്യക്ഷൻ, മുസ്ലിം ലീഗ് ദേശീയ general secretary P A Kunhali Sahib അവർ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ദേശീയ, സംസ്ഥാന, ജില്ലാ, മണ്ഡലം തലങ്ങളിലുള്ള ഭാരവാഹികളെ, നേതാക്കളെ, മറ്റ് ജനപ്രതിനിധികൾ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെ നേതാക്കൾ, സംസ്ഥാനത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും മഹനീയമായിട്ടുള്ള ഈ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മുസ്ലിം ലീഗിൻ്റെ ജനസേവന പ്രവർത്തന മേഖലയിൽ ഏറ്റവും വലിയൊരു നാഴികക്കല്ലായി മാറാൻ പോകുന്ന ഉദാത്തമായിട്ടുള്ളൊരു ചടങ്ങിലാണല്ലോ നമ്മളിവിടെ സംബന്ധിക്കുന്നത്. സങ്കടക്കടലായി മാറിയ വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടൽ, അതിൻ്റെ ഓർമ്മകൾ ഇന്നും കണ്ണീരായി കേരളമെങ്ങും പെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ആ സങ്കടത്തെ മറികടക്കാൻ ഇവിടെ പറഞ്ഞതുപോലെ മാറി നിന്ന് കരയുകയല്ല, മറിച്ച് ദുരിതത്തിൽ ആഴ്ന്നുപോയവരുടെ ദുരന്തങ്ങളെ ഇനിയും പ്രയാസത്തോടെ അഭിമുഖീകരിക്കുന്നവരെ എങ്ങനെ നമുക്ക് പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും എന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗ് അവിടെ അതിൻ്റെ ദിനരാത്രങ്ങൾ അതിനുശേഷം ചിലവഴിച്ചത് എന്നത് വളരെയേറെ ആത്മസംതൃപ്തിയോടെ നമ്മൾ ഓരോരുത്തരും വിലയിരുത്തുകയാണ്. കുഞ്ഞാലി സാഹിബ് ഇവിടെ പറഞ്ഞ പോലെ ദുരന്തം നടന്ന ആ ആദ്യ മണിക്കൂറുകളിൽ തന്നെ നമുക്കവിടെ ഓടിയെത്തുവാൻ സാധിച്ചു. അതിൽ നിന്നിങ്ങോട്ട് വിശ്രമലേശമന്യേയാണ് നമ്മളവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. തുടക്കത്തിൽ ആംബുലൻസുകൾ, ഫ്രീസർ സൗകര്യമുള്ള ആംബുലൻസുകൾ, വൈറ്റ് ഗാർഡിൻ്റെ തുല്യതയില്ലാത്ത സേവന പ്രവർത്തനങ്ങൾ, ഭക്ഷണമടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള സേവനങ്ങൾ, ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനും ആ ക്യാമ്പുകളിലും അവിടെ പരിപാലനങ്ങൾ നിർവഹിക്കുന്നതിലും വളരെ സ്നേഹപൂർവ്വം സാഹോദര്യത്തിൻ്റെ മഹിമ പുലർത്തിക്കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള സേവനങ്ങൾ, ഇവയൊക്കെ തുടർന്നാണ് നൂറ്റിയഞ്ച് വീടുകൾ ദുരന്ത ബാധിതരുടെ അല്ലെങ്കിൽ ദുരന്ത ബാധിതർക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് തീരുമാനിച്ചു. മുസ്ലിം ലീഗിൻ്റെ ആ തീരുമാനം ജനങ്ങളോട് അറിയിച്ചപ്പോൾ സർവാത്മന അവർ അതിനെ പിന്തുണച്ചത് ഏറെ ആവേശത്തോടെയാണ് നമുക്ക് ഓർമ്മിക്കുവാൻ സാധിക്കുന്നത്. ഉള്ളവരും ഇല്ലാത്തവരും ഒരേപോലെ അതിൽ പങ്കാളിത്തം വഹിച്ചു എന്നുള്ളതാണ്. സമ്പന്നർ അവർക്ക് സാധിക്കുന്ന വിധത്തിലും സാധാരണക്കാർ അവരവർക്ക് സാധിക്കുന്ന വിധത്തിലും നാട്ടിൽ നിന്നും വിദേശത്തു നിന്നെല്ലാം അതിലേക്ക് സംഭാവനകൾ ഒഴുകി വന്നു. കരുണയുടെയും സാഹോദര്യത്തിൻ്റെയും ഒഴുക്കാണ് ആ പദ്ധതിയിലേക്കുണ്ടായത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. മുസ്ലിം ലീഗിൻ്റെ വയനാട് ദുരന്തത്തെ അതിജീവിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അത് കരുണ കരുണയുടെയും സാഹോദര്യത്തിൻ്റേതുമാണ്. അത് തലമുറകളിലേക്കാണ് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞകാല തലമുറയിൽ നിന്നാണ് കാരുണ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നല്ല വഴികളെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർ പിൻപറ്റുന്നത്. ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ നമ്മൾ കാണിക്കുന്ന കാരുണ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വഴികളായിരിക്കും വരും തലമുറ, ഭാവി തലമുറ പിന്തുടരുക എന്നുള്ള ആത്മസംതൃപ്തിയും നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഈ കാരുണ്യത്തെയും സാഹോദര്യത്തെയും നമുക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗ് എന്നും കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഈ ഭവന സമുച്ചയം കാഴ്ചവെക്കുന്നതും അതുതന്നെയാണ്. ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും സഹജീവികളോടുള്ള അതിരറ്റ അനുകമ്പയുടെയും ഉദാഹരണമാണ് അവിടെ ഉയർന്നു വരുന്ന ഓരോ വീടും. അവിടെ എത്രയോ തലമുറകൾ അവിടെ പാർക്കും ഇൻഷാ അല്ലാഹ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ തലമുറകളിലേക്കൊക്കെ തന്നെ നമുക്ക് പകർന്നു നൽകുവാൻ കഴിയുന്നത് നമ്മുടെ ഒരുമയുടെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹവായ്പാണ്. മനുഷ്യർ തമ്മിലുള്ള ചേർന്നിരിപ്പിൻ്റെ പാരമ്പര്യമാണ് എന്നും മുസ്ലിം ലീഗിനെ കരുത്തുറ്റതാക്കുന്നത്.
മനുഷ്യസ്നേഹം തന്നെയാണ് മഹാനായ ബാഫഖി തങ്ങളും ഖായിദ് മില്ലത്തും സി എച്ചും ശിഹാബ് തങ്ങളും ഒക്കെ കാഴ്ചവെച്ചത് മനുഷ്യസ്നേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്. ഇന്ന് കാലഘട്ടം ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. ലോകമെങ്ങും രാഷ്ട്രീയമായിട്ടുള്ള തിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധങ്ങളെയും ഏറ്റുമുട്ടലുകളെയും എല്ലാവരും വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു തലത്തിലേക്ക് ലോകരാഷ്ട്രീയം തന്നെ ചിന്ത മാറ്റുകയാണ്. മനുഷ്യസ്നേഹമാണ് അവരൊക്കെ ഉയർത്തിപ്പിടിക്കുവാൻ കാരണം സന്നദ്ധമാകുന്നത്. ചില അപവാദങ്ങളുണ്ടാവും. ഇസ്രായേലും അതുപോലെ തന്നെ മറ്റു ചില രാജ്യങ്ങളിലൊക്കെ അപവാദങ്ങളുണ്ട്, അതിന് മറക്കുന്നില്ല. പക്ഷെ ഭൂരിപക്ഷം രാജ്യങ്ങളും സ്നേഹവും സാഹോദര്യവും ചേർന്നിരിപ്പും അതാണ് പുതിയ കാലത്തെ രാഷ്ട്രീയമായി ഉയർത്തിപ്പിടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അത് കാലങ്ങളായി പിന്തുടരുന്ന മാർഗം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ തലമുറ ഏൽപ്പിച്ച ആ മഹിതമായിട്ടുള്ള പാരമ്പര്യം, ആ സുകൃതം അതിനിയും നമുക്ക് തുടരേണ്ടതുണ്ട്. ജനങ്ങൾ ഇതാഗ്രഹിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ നമുക്കൊക്കെ നൽകുന്ന ഏറ്റവും വലിയൊരു പ്രേരണയും പ്രചോദനവുമാണ്. ആരെങ്കിലും വീണ് കിടന്നാൽ അവഗണിച്ച് പോകുന്ന ഒരു വർത്തമാനകാല സാഹചര്യം പലപ്പോഴും പലയിടത്തും കാണുവാൻ സാധിക്കാറുണ്ട്. പക്ഷേ വീണ് കിടക്കുന്നവനെ കൈപിടിച്ച് നെഞ്ചോട് ചേർക്കുന്ന പാരമ്പര്യമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുള്ളത്. ഇവിടെ വയനാട്ടിലും നമ്മളത് തന്നെ കാഴ്ചവെച്ചിരിക്കുന്നു. ഇതൊരു ഔദാര്യമല്ല. ഇത് നമ്മളിൽ ഉയർക്കൊള്ളുന്ന പരമ്പരാ പരമ്പരാഗതമായി തലമുറകളിലൂടെ കൈമാറി കൈമാറി നമ്മളിലേക്ക് എത്തിച്ച് എത്തിച്ചേർന്നിട്ടുള്ള മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവമാണ്. പ്രതിസന്ധികളുണ്ടാവും, പ്രകോപനങ്ങളുണ്ടാകും, പ്രലോഭനങ്ങളുണ്ടാകും. അവിടേക്ക് മനുഷ്യസ്നേഹത്തിൻ്റെ ഈ ഉദാത്ത ഭാവം അത് നമ്മൾ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കുക. തലമുറകളിലേക്ക് നമുക്ക് നൽകുവാനുള്ള ഏറ്റവും വലിയ സംഭാവന അതാണ്. വയനാട് പോലെയുള്ള ദുരന്തങ്ങളിലെ ഈ അതിൻ്റെ അതിജീവനത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ അതൊക്കെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിശദീ ഞാൻ കൂടുതലായിട്ട് നീട്ടി പറയുന്നില്ല. ഇത് വയനാടാണ്, പഴശ്ശിരാജയുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന പ്രദേശമാണ്. പഴശ്ശിരാജയോടൊപ്പം ചേർന്ന് നിൽക്കാൻ തയ്യാറായവരായിരുന്നു ഉണ്ണിമൂസയും ചെമ്പൻ പോക്കരും അത്തൻ കുരുക്കളുമെല്ലാം.
അവിടെ വിശ്വാസപരമായോ വേറെ ഏതെങ്കിലും ചിന്തകളുടെയോ അതിർവരമ്പുകൾ അവിടെ ഉണ്ടായില്ല. അവർ രാജ്യസ്നേഹത്തിൻ്റെ പേരിൽ ഒന്നിക്കുവാനാണ് അവർ തയ്യാറായത്. ആ ചേർന്നിൽപ്പിൻ്റെയും ഒരുമയുടെയും ചരിത്രം വയനാട് നമുക്ക് കാഴ്ചവെക്കുകയാണ്. നമുക്ക് നിലനിർത്തേണ്ടതും അത് തന്നെയാണ്. ഈ ഒരുമയുടെ പാരമ്പര്യത്തെയാണ് നമുക്ക് നിലനിർത്തേണ്ടത്. ആര് വന്നാലും അതിനെ മലയാളി ഈ ഒരുമയുടെ പാരമ്പര്യത്തെ ഇല്ലാതാക്കാൻ ആര് വന്നാലും അതിനെ പ്രതിരോധിക്കുവാൻ ലോകത്തെ മലയാളി തയ്യാറാകും. മലപ്പുറത്തെ മലയാളി മാത്രമല്ല. ഈ ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും പാരമ്പര്യം അതിനെ നിലനിർത്തുക എന്നുള്ളത് അത് ലോക മലയാളിയുടെ സ്വഭാവമാണ്, ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ ആര് വന്നാലും അവരുടെ സ്ഥാനം അറബിക്കടലിലായിരിക്കും എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ രാഷ്ട്രീയത്തിൻ്റെ വഴികളിലൂടെ മാത്രമല്ല മുസ്ലിം ലീഗ് സഞ്ചരിക്കുന്നത്. രാഷ്ട്രീയത്തിൻ്റെ സാധാരണ വഴികളിലൂടെ മാത്രമല്ല ലീഗ് സഞ്ചരിക്കുന്നത്. ലീഗ് നിൽക്കുന്നിടം പുതിയ വഴികളാവുകയാണ് എന്നതാണ് മുസ്ലിം ലീഗിൻ്റെ ചരിത്രം. ആ വഴികളിലേക്കാണ് എല്ലാവരും കടന്നു വരിക. ആ ഒരു ആത്മസംതൃപ്തിയോടെ, ആ ഒരു സ്വ ആ ഒരു മോഹത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.